മലപ്പുറം പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച നിലമ്പൂർ മിനി മാരത്തോൺ സമാപിച്ചു. ചരിത്രത്തിൽ ഇടം പിടിച്ച മാരത്തോണിൽ നിരവധി പേർ പങ്കാളികളായി.
പൂക്കോട്ടുംപാടം സർക്കാർ ഹൈസ്കൂളിന് മുന്നിൽ നിന്നും 10 കിലോമീറ്റർ വിഭാഗം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും 5 കിലോമീറ്റർ വിഭാഗം ജില്ലാ കലക്ടർ VR വിനോദും ഫ്ളാഗ് ഓഫ് ചെയ്തു. P ശ്രുതി നേതൃത്വം നൽകിയ സൂംബ ഡാൻസോടെയാണ് മാരത്തോണിന് തുടക്കമായത്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സംബന്ധിച്ചു. 6 കാറ്റഗറികളിലായി നടന്ന മത്സരത്തിൽ NP Muhammad Ameen, Balakrishnan, Vamika, Anandakrishna, Jose Illikkal, Jincy എന്നിവർ ഒന്നാം സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ നേടിയവർക്ക് ക്യാഷ് പ്രൈസും ഉപഹാരങ്ങളും വിതരണം ചെയ്തു. മീറ്റിലെ ഏറ്റവും മുതിർന്ന താരമായ 77 വയസ്സുകാരൻ വാസു, കുട്ടിത്താരം 7 വയസ്സുകാരൻ അഷ്വാൻ, അംഗപരിമിതൻ മുണ്ടോടൻ അബ്ദുറഹിമാൻ, മുതിർന്ന വനിതാ താരമായ 67-കാരി TR Thankamma, transgender ഷിയ എന്നിവരെയും വിവിധ ക്ലബ്ബുകളെയും സമ്മാന ചടങ്ങിൽ ആദരിച്ചു. 500-ലധികം അത്ലറ്റുകളും 50 ഒഫീഷ്യൽസും മീറ്റിൽ പങ്കെടുത്തു. സമാപന ചടങ്ങ് PV Anwar MLA ഉദ്ഘാടനം ചെയ്തു. മാരത്തോൺ ചെയർമാൻ P Unnikrishnan അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ NA Kareem, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബ്ബ, ബ്ലോക്ക് അംഗം K Rajan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C Sathyan, Afeefa, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ VK Ananthakrishnan, കേമ്പിൽ രവി, K Rajmohan തുടങ്ങിയവർ സംസാരിച്ചു. അപകടത്തിൽ മരിച്ച മീറ്റിന് രജിസ്റ്റർ ചെയ്ത ജിയ ഫാത്തിമയ്ക്ക് യോഗം അനുശോചനം രേഖപ്പെടുത്തി. PC Sunilkumar, Pradeep, Muraleedharan, Zubair Vattoli, Aneesh Kuttan, Podiyil Bappu, Shibu Manjalari, Rakesh Babu എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മാരത്തോൺ കൺവീനർ PP Zubair സ്വാഗതവും സൺറൈസ് ക്ലബ് ട്രഷറർ ഓഷ്യൻ മുജീബ് നന്ദിയും പറഞ്ഞു. Kerala Vision News, Malappuram.